Hello guys, welcome back to YouTube.
Hello guys, welcome back my YouTube channel. അപ്പം നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ലേറ്റായെങ്കിലും എന്നാലും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തല്ലോ. ഫസ്റ്റ് ഇവരൊന്ന് പറയട്ടെ, എന്നിട്ട് ഞാൻ പറയാം.
ഇതാണ് എനിക്ക് കിട്ടിയ സമ്മാനങ്ങൾ.
ഓനോട് പറയാൻ പറഞ്ഞപ്പോൾ ഓൻ പറഞ്ഞ കോലമുണ്ട്, വലിയ ചാറ്റ് ജി പി ടിയും പറയണ പോലെ. ഇതാണ് എനിക്ക് കിട്ടിയ സമ്മാനങ്ങൾ. അപ്പം മദ്രസയിൽ നിന്ന് ഞങ്ങൾക്ക് മൂന്നാൾക്കും കിട്ടിയ സമ്മാനങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. ആദ്യം തന്നെ ഐശ്വര്യത്തോടെ തുടങ്ങുന്നത് ചോറുന്നാൻ വിളമ്പുള്ള പാത്രം കൊണ്ടാണ്. ഞാൻ ആ റോസ് പാത്രം, അത് ഞങ്ങളുടെ കയ്യിൽ ഒരെണ്ണം എക്സ്ട്രാ ഫസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതേ ഒരു ബ്ലാക്ക് പെന്നാണ്. പിന്നെ ഇതേ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ നമ്മൾ കൊണ്ടുപോകില്ലേ ആ ഷോപ്പിംഗ് വീല്, അതുപോലെ ഞങ്ങൾക്ക് നബിദിനം വരുമ്പോൾ ഈ ബക്കറ്റായിരുന്നു ഷോപ്പിംഗ് വീല്.
പിന്നെ ഗൈസ്,
ഇത് ചാറ്റ് ജി പി ടി.
ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ സമ്മാനം.
ഇനിയിപ്പോൾ നമുക്ക് ഓൻ്റെ കണ്ടുവരാം. ആദ്യം തന്നെ ഞാൻ പറഞ്ഞില്ലേ ആ മറ്റേ ഞങ്ങളുടെ കയ്യിൽ ആദ്യമുള്ള പാത്രം, അത് ഓൻ്റെയിലും ഉണ്ട്. എന്താ ദഫീന് ഫ്ലോർ ഷോ ഒക്കെ കളിച്ച കുട്ടികൾക്കുള്ള പ്രോത്സാഹന സമ്മാനം തോന്നുന്നു. പിന്നെ നേരത്തെ കണ്ട മഞ്ഞ പാത്രം. പിന്നെ എല്ലാവർക്കും ഉണ്ട് ഈ പെന്നും പിന്നെ ഈ വീൽ ബക്കറ്റും. അപ്പം ഇതാണ് ഓൻ്റെ.
ഫോട്ടോ എടുക്കുക.
ഇനി എൻ്റെ സമ്മാനം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി ബാക്കി ഓൻ പറയും.
ഇതാണ് എന്റെ താത്താക്ക് കിട്ടിയ സമ്മാനങ്ങൾ.
ആദ്യം തന്നെ ചോറ് വിളമ്പാൻ ഒരു പാത്രമായിരുന്നു. ഇത് ഞങ്ങളുടെ കയ്യിൽ മൂന്നെണ്ണം ഉണ്ട്. പിന്നെ ഇതാണൊരു വെറൈറ്റി ബേക്കറി ഇട്ട് വെക്കാനുള്ള പാത്രം. പിന്നെ ഫസ്റ്റിൻ്റെ ട്രോഫി, സെക്കൻഡിൻ്റെ ഒരു മൂന്ന് ട്രോഫി ഉണ്ടായിരുന്നു. മത്സരത്തിൻ്റെ ട്രോഫി ഉണ്ട് കേട്ടോ അതൊക്കെ. പിന്നെന്താ വാർഷിക പരീക്ഷയിൽ ഫസ്റ്റ് കിട്ടിയതിനുള്ളൊരു ട്രോഫി. പിന്നെ പൊതുപരീക്ഷയുടെ സർട്ടിഫിക്കറ്റ്. കേന്ദ്ര ഇതേപോലെ സർട്ടിഫിക്കറ്റ് കിട്ടിയിരുന്നു. പിന്നെ ഒരു ചേഞ്ച് വേണ്ടേ, അതിൻ്റെ നിറം പച്ചയെന്നു മാത്രം. പിന്നെ എല്ലാവർക്കും കിട്ടിയ പെന്നും പിന്നെ ബക്കറ്റ്.
ഇതൊരു ബക്കറ്റ്.
എനിക്ക് റോസായിട്ട് കിട്ടി, my favourite colour. ആ പിന്നെ ഈ മഗ്ഗും ഉണ്ട് കേട്ടോ.
പിന്നെ ദേ ഈ ഒരു മക്ക
ഈ മഗ്ഗും കുറച്ച് വെറൈറ്റി ആണ് കേട്ടോ. അതിൻ്റെ ഡിസൈനും പിന്നെ അത് വരുന്ന അതൊക്കെ എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ട്. പിന്നെ നിങ്ങൾക്ക് എന്താ കിട്ടിയെന്ന് പറയാൻ മറക്കണ്ട.
ഇതായിരുന്നു അതിലുള്ള മഗ്.
അപ്പോൾ താഴെ കമൻറ്റിൽ ഇട്ടോളൂ നിങ്ങൾക്ക് എന്തൊക്കെയാണ് കിട്ടിയെന്ന്.
പിന്നെ ദേ ഇതുപോലെ trophy and plate, pen,
പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതൊന്ന് ചെയ്തിട്ട് വാ. തൊട്ട് അപ്പം തന്നെ പോയതല്ലേ, അപ്പോൾ ഒരു ലൈക്കും ഒക്കെ അടിച്ചിട്ട് ഇങ്ങോട്ട് പോന്നാളി.
മദീനയുടെ കുറച്ച് ട്രോഫീസ്.
അപ്പോൾ ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.